Thiruvambady ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് രേഷ്മ മേനോൻ തന്റെ വികസന കാഴ്ചപ്പാടുകളും സ്വപ്ന പദ്ധതികളും ടി സി വിയുമായി പങ്കുവയ്ക്കുന്നു. തിരുവമ്പാടി ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൻ ഡി എയുടെ അഡ്വക്കേറ്റ് എം രേഷ്മ മേനോനാണ് ഹൈക്കോടതിയിൽ നിന്ന് കൗൺസിലെത്തുന്നത്.
പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
ഒരു പാട്ടുകാരിയാണ്, വക്കീലാണ്, ഇപ്പൊ ഒരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയാണ്. എങ്ങനെയാണ് ഇതിലോട്ടുള്ളൊരു കടന്നുവരവ്?
പാട്ടുകാരി ഒന്നുമല്ല ഞാൻ, ഞാൻ ഹോബിയാണ് എൻ്റെ പാട്ടും ഡാൻസും ഒക്കെ ഞാൻ കുഞ്ഞിലെ പഠിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ അഡ്വക്കേറ്റ് അഡ്വക്കസി പ്രൊഫഷനാണ്. രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങളിൽ ഒരാളായിട്ട് കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ടായിരുന്നു?
നൂറ് ശതമാനം, നൂറ്റിയൊന്ന് ശതമാനം എന്ന് പറയാം. കാരണം അത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ടും ചെയ്യണം, നമ്മൾ അത്രയും പ്രാർത്ഥി നമുക്ക് വേണ്ടി അത്രയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ വീട്ടിലും പോകുമ്പോൾ നമുക്കുള്ള സ്വീകാര്യത കാണുമ്പോൾ നമുക്കറിയാലോ എത്രത്തോളം നമ്മൾ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന്. നല്ല രീതിയിൽ വിജയിക്കുമെന്ന് അറിയായിരുന്നു.
അപ്പൊ എല്ലാവരുടെയും ആവശ്യം ഒരു യൂത്ത് മുന്നോട്ട് വരണം എന്നുള്ളത് തന്നെയായിരുന്നോ? അവരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നപ്പോൾ വോട്ടൊക്കെ അഭ്യർത്ഥിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം വീട്ടിൽ വയസ്സായ ആൾക്കാരാണ് കൂടുതൽ. അവർക്കപ്പോൾ ഒരു പുതിയൊരു കുട്ടി, ഒരു യൂത്തായ ഒരാൾ വരുമ്പോഴായിരിക്കും അവർക്ക് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർ വിളിക്കുമ്പോൾ നമുക്ക് ടപ്പേ ടപ്പേ പോവാനും എളുപ്പം, അപ്ഡേറ്റഡ് ആയി അതെ പറ്റുന്ന ഒരാൾ.
കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്ന ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ജയിച്ചതുകൊണ്ട് തന്നെ ഇനി കൗൺസിലായിട്ട് വരുമ്പോൾ എന്ത് കാര്യങ്ങളാണ് ചെയ്യാൻ ഫസ്റ്റ് ആഗ്രഹിക്കുന്നത്?
ഇപ്പോൾ ഈ ഈ ഡിവിഷൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി തന്നെയായിരുന്നു. അപ്പോൾ ഈ ടൈൽ വിരിച്ചതൊക്കെ നമ്മൾ ഇപ്പോൾ വെള്ളക്കെട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. സോ അതേപോലെ തന്നെ നേരത്തെ ചെയ്തു വെച്ച കുറേ ഫയൽസുകൾ ഇനി പാസ്സായതൊക്കെ ഒന്ന് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനും, പുതിയതായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വയസ്സായ ആൾക്കാർക്കും പിന്നെ ഇവിടെ അടിസ്ഥാനപരമായിട്ട് ആൾക്കാർക്ക് എന്താ ഓരോ വീട്ടിൽ പോയിട്ട് അന്വേഷി അന്വേഷിക്കല്ല, ചോദിച്ച് സംസാരിച്ച് എന്തൊക്കെ അവരുടെ പ്രശ്നം മനസ്സിലാക്കിയിട്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാനുമാണ് നോക്കുന്നത്.
ജനമനസ്സറിയുന്ന നാടിന്റെ സ്വന്തം അഡ്വക്കേറ്റ് രേഷ്മ മേനോൻ. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ പട്ടിക അത്ര ചെറുതല്ല നമ്മുടെ വക്കീലിന്റെ കയ്യിൽ. ഈ യാത്ര മുന്നോട്ട് തന്നെ എന്നുള്ള ഉറപ്പുള്ള നേതാവ്. ക്യാമറാമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം പ്രിയങ്ക, T C V news.